ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ, ഗതിയില്ലാതെ അലയുന്ന ജനങ്ങളുടെയൊക്കെ അവരുടെയൊക്കെ പേരിൽ അമേരിക്കയിൽ നിന്ന്, അമേരിക്കയിലെയും കാനഡയിലെയും ഓസ്ട്രേലിയയിലെയും ഒക്കെ ശതകോടികൾ ഡോളർ വരുമാനമുള്ള കമ്പനികളിൽ നിന്ന് ആ കമ്പനികളുടെ CSR fund മേടിക്കുന്നതിന് മാത്രമായി ഒരു വലിയ ഓഫീസും ഏതാണ്ട് 400-ലേറെ സ്റ്റാഫിനെയുമാണ് ടെക്സസിൽ അദ്ദേഹം വെച്ചിരിക്കുന്നത്. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഡോക്ടർ കെ പി യോഹന്നാൻ അന്തരിച്ചു. ഡോക്ടർ കെ പി യോഹന്നാൻ കാലം ചെയ്തു, അദ്ദേഹം നീങ്ങി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആദരാഞ്ജലികളും ഒരുപാട് വാർത്തകളും ഒക്കെ ഇങ്ങനെ പത്രക്കാരെഴുതി 2 ദിവസമായി വിടും. അത് മറ്റൊന്നുമല്ല, കെ പി യോഹന്നാൻ എന്ന സുവിശേഷ പ്രസംഗകൻ കാറിടിച്ചു മരിച്ചു. അതും അമേരിക്കയിൽ ടെക്സാസിൽ അദ്ദേഹത്തിന്റെ ഓഫീസിന് തൊട്ടടുത്തായി. അദ്ദേഹത്തിന്റെ ഓഫീസിൽ സാധാരണ 100-150 ഏക്കറുള്ള ആ സമുച്ചയത്തിലാണ് രാവിലെ നടക്കാൻ ഇറങ്ങാറ്. ഇത് അവിടെ നിന്നുമല്ലാതെ തൊട്ടടുത്തുള്ള ഒരു കോളേജിന്റെ ഗ്രൗണ്ടിലേക്ക് നടക്കാൻ ഇറങ്ങിയതും കാറ് വന്നിടിച്ച് നിർത്താതെ പോയതും, അജ്ഞാതരായ കാറ് എന്നാണ് പറഞ്ഞത്. ആ കാറ് വീണ്ടും അമേരിക്കൻ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലേക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കെ പി യോഹന്നാനെ ആരോ കൊന്നതാണ് എന്നൊക്കെയുള്ള വാർത്തകളും പല സ്ഥലങ്ങളിലും പ്രചരിക്കുന്നു, പ്രത്യേകിച്ച് ചില വിദേശ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ. ഞാൻ പറയാൻ വരുന്നു മറ്റൊന്നുമല്ല, അതായത് ഈ കെ പി യോഹന്നാൻ 2000 വർഷത്തോടടുക്കുമ്പോഴായിരുന്നു, 2000 വരെ അദ്ദേഹം മുണ്ടൊക്കെ ഉടുത്ത് ഒരു സാധാരണ സുവിശേഷ പ്രാസംഗികനായി നടന്നിരുന്ന ഒരു മനുഷ്യനാണ്. ഏതാണ്ട് 2000-ന് ശേഷമൊക്കെയാണ് ഇവിടെ നിന്ന് പോകുന്നതും അങ്ങ് Bangladesh, China, Burma, America, Canada, Germany തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോയി സുവിശേഷ പ്രസംഗം നടത്തി. അവിടെ ജർമ്മനിയിലുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അവരെ വലിയൊരു മുതലാളിയുടെ മകളായിരുന്നു എന്നാണ് സത്യം. കപ്പൽ വരെ ഉണ്ടായിരുന്നു അവർക്ക്. കപ്പൽ കമ്പനി ഒരു മുതലാളിയുടെ മകളായിരുന്നു ആ സ്ത്രീ. അങ്ങനെ കെ പി യോഹന്നാൻ സമ്പത്തിന്റെ അത്യുന്നതിയിലേക്ക് നടന്നു നീങ്ങി. പിന്നീട് അദ്ദേഹം ചെയ്തത് അതാണ് രസം. ഞാൻ അതാണ് ഇപ്പോഴത്തെ നമ്മുടെ ചാനലുകളും പത്രങ്ങളും ഒക്കെ കെ പി യോഹന്നാനെ ഇങ്ങനെ വാഴ്ത്തുന്നത് കാണുമ്പോൾ സത്യത്തിൽ വിശ്വാസപ്രമാണം അനുസരിച്ചാണെങ്കിൽ തമ്മാടിക്കുഴിയിലേക്ക് പോകേണ്ടുന്ന ഒരു മനുഷ്യനല്ലേ എന്നാണ് തോന്നുന്നത്.
കാരണം ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ, ഗതിയില്ലാതെ അലയുന്ന ജനങ്ങളുടെയൊക്കെ അവരുടെയൊക്കെ പേരിൽ അമേരിക്കയിൽ നിന്ന്, അമേരിക്കയിലെയും കാനഡയിലെയും ഓസ്ട്രേലിയയിലെയും ഒക്കെ ശതകോടികൾ ഡോളർ വരുമാനമുള്ള കമ്പനികളിൽ നിന്ന് ആ കമ്പനികളുടെ CSR fund മേടിക്കുന്നതിന് മാത്രമായി ഒരു വലിയ ഓഫീസും ഏതാണ്ട് 400-ലേറെ സ്റ്റാഫിനെയുമാണ് ടെക്സസിൽ അദ്ദേഹം വെച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതിനെല്ലാം പറയപ്പെടുന്നത് ഇന്ത്യയിലുള്ള ഗുജറാത്ത്, ഉത്തർപ്രദേശ്, കേരളം, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയുള്ള പട്ടിണിപ്പാവങ്ങൾ, അരവയറുകാർ, ഇവരെയൊക്കെ സഹായിക്കാനാണ്. കണ്ണു കാണാത്തവർ, ചെവി കേൾക്കാത്തവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇവരെയൊക്കെ സഹായിക്കാനാണെന്നുള്ള വ്യാജേനയാണ് ഈ ഫണ്ട് മൊത്തവും നാട്ടിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ അത് അവിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, ഞങ്ങൾക്ക് കിട്ടിയൊരു വാർത്ത, ഞാൻ പല വാർത്തകളും ഈ കെ പി യോഹന്നാനെ കുറിച്ച് നേരത്തെ ചെയ്തിട്ടുണ്ട്. താറാവ് യോഹന്നാൻ എന്നാണ് വിളിക്കുകയും ചെയ്തിരുന്നത്. അത് സത്യം തന്നെയാണ്. മരിച്ചു എന്ന് കരുതി ആ പേരൊന്നും മാറ്റുന്നില്ല. താറാവ് കൃഷി നടത്തിയിരുന്ന കെ പി യോഹന്നാൻ ഇപ്പോ എങ്ങനെയാണ് ഈ സഹസ്ര കോടീശ്വര പട്ടികയിലേക്ക് മാറി എന്നുള്ളത് എല്ലാവരും അറിയേണ്ടുന്ന കാര്യം തന്നെയാണ്. ഞങ്ങളിടയ്ക്ക് ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഡൽഹിയിൽ, അതും നമ്മുടെ പാർലമെന്റിന്റെ അവിടെയുള്ള ബ്രാഞ്ചിൽ, കാനറ ബാങ്കിന്റെ ബ്രാഞ്ചിൽ ഏതാണ്ട് 2900 കോടിയോളം രൂപ അവിടെ ഇദ്ദേഹത്തിൻ്റെത് കെട്ടിക്കിടപ്പുണ്ട് എന്നൊരു വാർത്ത. ഈ പണം പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഫെമ നിയമപ്രകാരം ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് അത് പിടിച്ചു വെച്ചിരിക്കുന്നത്. അത് പുറത്തു കൊണ്ടുവരാൻ RSSന്റെയും BJPയുടെയും ഒക്കെ ചില ആളുകൾ അവിടെ ശ്രമിച്ചിരുന്നു എന്നും പകുതി ചോദിച്ചത് കൊണ്ടാണ് അത് കൊണ്ടുവരാതിരുന്നതും എന്നൊക്കെയാണ് പിന്നാമ്പുറ വാർത്തകൾ. അത് മാത്രമല്ല, ആ സമയത്താണ് കെ പി യോഹന്നാന്റെ ഡൽഹിയിലും UP-യിലും കേരളത്തിലും കേരളത്തിലെ തന്നെ തിരുവല്ലയിലും ഒക്കെയുള്ള ആസ്ഥാനങ്ങളെല്ലാം റെയ്ഡ് ചെയ്യുകയും ചെയ്തു. അന്ന് റെയ്ഡ് ചെയ്തപ്പോ അന്ന് കുരിശിന്റെ അടിയിൽ നിന്നും മധുവയ്ക്കുള്ളിൽ നിന്നുമൊക്കെയാണ് കോടിക്കണക്കിന് രൂപ പുറത്തെടുത്തത്. കാറിൽ നിന്നുമൊക്കെ കോടികളാണ്. അവിടെ തന്നെ ഉണ്ടായിരുന്ന സുവിശേഷ പ്രസംഗകന്റെ പേരിലെടുത്ത ഒരു കാറിൽ അതിനകത്ത് നിന്നും കോടിക്കണക്കിന് രൂപയാണ് പുറത്തെടുത്തത്. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ നിയമവിരുദ്ധമായ ഇടപാടുകൾ, സർക്കാർ ഭൂമി തന്നെ അനധികൃതമായി വാങ്ങിയിട്ട് അത് സർക്കാരിന് തന്നെ തിരിച്ചു വിറ്റു. അതിനകത്തുള്ള കമ്മീഷനുമൊക്കെ പരസ്യമായ രഹസ്യങ്ങളാണ്. ഏതാണ്ട് 200 കോടി രൂപയോളം സർക്കാരിലെ ചില പ്രതിനിധികൾക്കുമൊക്കെ കമ്മീഷനായി മാത്രം പോയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞ വാർത്ത. അത് മാത്രമല്ല, അത് ചെറുവള്ളി എസ്റ്റേറ്റ് വെറും നിസ്സാരമാണ്. കെ പി യോഹന്നാനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാരമാണ്. അത് മാത്രമല്ല, ഈ കോടാനുകോടി രൂപ അവിടെ നിന്നും റെയ്ഡ് ചെയ്ത് പിടിച്ചിട്ടും കെ പി യോഹന്നാന് യാതൊരു കുലുക്കവുമില്ല. കെ പി യോഹന്നാൻ സാഗൂതം വീണ്ടും വളർന്നുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞപ്പോ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ബിസിനസ്സായി. അമേരിക്കയിലെ ടെക്സാസിൽ നിന്ന് ലോകമെമ്പാടുമുള്ള കമ്പനികളിൽ നിന്ന് കേരളത്തിലെ അരപ്പട്ടിണിക്കാരായ പാവങ്ങളെയൊക്കെ സഹായിക്കാൻ അവർ ചെയ്തു കൂട്ടിയെടുത്ത, അല്ലെങ്കിൽ ഈ കെ പി യോഹന്നാൻ നെയ്തു കൂട്ടിയെടുത്ത ആ വല കണ്ണിക്കുള്ളിൽ വീണുപോയ ആളുകളാണ് ഏറെയും ഉള്ളത് എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമല്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇപ്പൊ കണ്ണീർ വാർക്കുന്നവരും ഇപ്പൊ കെ പി യോഹന്നാന് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കുന്നവരുമൊക്കെ അറിയേണ്ടുന്ന ഒരു കാര്യം, ഈ കെ പി യോഹന്നാന്റെ കയ്യിലിരിപ്പുള്ള പ്രവർത്തികൾ ബൈബിളിൽ പറയുന്നത് പോലെ നീ എന്തൊക്കെ നേടിയാലും നിന്റെ ആത്മാവിനെ നീ നഷ്ടപ്പെടുത്തിയാൽ നിനക്കതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് ബൈബിളിലൊക്കെ ചോദിക്കുന്നത് പോലെ കെ പി യോഹന്നാൻ നേരത്തെ ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് കരുതുന്നു. ഇപ്പോൾ എല്ലാവരും കരുതും മരിച്ചുപോയ ഒരാളെ കുറിച്ചാണോ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. മരിച്ചുപോയ ഒരാളാണെങ്കിലും ജീവനുള്ള ഒരാളാണെങ്കിലും ചെയ്തു പോയ പ്രവർത്തികൾ പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്കും ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തത്. നമ്മുടെ കൺമുമ്പിലാണ് ഇതെല്ലാം ഉള്ളത്. ഇതെല്ലാം പറയുമ്പോൾ ഇത് പറഞ്ഞതിന്റെ പേരിൽ ഞാനൊരു വൃത്തികെട്ടവനാവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്താണൊക്കെയാണെങ്കിലും ഇത്രയും വൃത്തികേടുകളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും കെ പി യോഹന്നാന് ഒരു ആദരാഞ്ജലിയൂടെ നേരുന്നു.